ഹൃദയപൂർവം ഭാഗം പതിനൊന്ന്. കസേരയിലിരുന്ന് മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ബുക്കിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ട് താടിക്ക് കൈ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പാട്ട് കേൾക്കുന്നുണ്ട് അപ്പോഴും റൂമിൽ നിന്നും. അവൻ അല്പസമയം നോക്കിയിരുന്നു. അവൾ എന്തൊക്കെയോ ബുക്കിൽ കുറിക്കുന്നത് അവൻ കണ്ടു. അപ്പോഴാണ് രാവിലെ സാന്ദ്ര പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൻ്റെ മനസ്സിലേക്ക് വന്നത്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവൾക്ക് ചുറ്റുമുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇങ്ങോട്ട് വന്നത് എന്ന് അവന് തോന്നി. അവൾ തിരിഞ്ഞ് വാതിക്കലേക്ക് നോക്കുന്നതും ആരോടോ എന്തോ പറയുന്നതും അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നതും അവൻ കണ്ടു. അതിനുശേഷമാണ് അവൻ ചെന്ന് വാഷ്റൂമിൽ കയറിയത്. അവൻ ഫ്രഷായി പുറത്തേക്കിറങ്ങുമ്പോൾ ടേബിളിലിരുന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഫോണെടുത്ത് നോക്കിയപ്പോൾ ഉദയനാണ് എന്ന് കണ്ടു. എടാ, നീ ഇങ്ങോട്ട് വാ, ഇവിടെ ദേ ഇവനാകെ ഞങ്ങൾക്ക് പേടിയാവുന്നു അവൻ്റെ അവസ്ഥ കണ്ടിട്ട്, ഉദയൻ പറഞ്ഞു. നിങ്ങൾ അവനെ ആ അമ്പലക്കുളത്തിലെങ്ങാനും കൊണ്ടുപോയി മുക്ക്, ആദ്യം ബോധം വരട്ടെ, എന്നിട്ട് ഞാൻ അവനോട് സംസാരിക്കാം, മാധവ് പറഞ്ഞു. മാധവ്, നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ അവൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളൊന്ന് ആലോചിക്കണ്ടേ? ഇപ്പോൾ അവൻ്റെ അവസ്ഥ നാല് വർഷത്തോളമായി ആരോടും പറയാതെ കൊണ്ടു നടന്ന പ്രണയം അത് നഷ്ടപ്പെടുമ്പോൾ അവന് വേദനയുണ്ടാകും. അതിന് അവൻ എങ്ങനെയെങ്കിലും പ്രതികരിക്കണ്ടേ? അതാണ് അവനിപ്പോൾ കാണിക്കുന്നത്. പ്ലീസ് പ്ലീസ് മാധവ, നീ ഒന്ന് മനസ്സിലാക്കവനെ. ഒന്ന് വാടാ, നീ നീ വന്നൊന്ന് ആശ്വസിപ്പിക്ക്. നീ തല്ലിയതും കൂടിയായപ്പോൾ അവനാകെ വല്ലാത്തൊരവസ്ഥയിലാണ്. അവൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ കോള് വന്നുകൊണ്ടിരിക്കുന്നു. നീ ഒന്ന് കോൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കുന്നാണ് എല്ലാവരും പറയുന്നത്. നീ പറഞ്ഞതുപോലെ അവനെ അമ്പലക്കുളത്തിൽ കൊണ്ടുപോയി മുക്കി ഞങ്ങൾ കൊണ്ടുവരാം. അപ്പോഴേക്കും നീ ഇവിടെ എത്തുവോ? ഉദയൻ ചോദിച്ചു. അവനൊന്ന് ദീർഘനിശ്വാസം ഇട്ടുകൊണ്ട് ശരി ഞാൻ വരാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. അവൻ വീണ്ടും തല തുടച്ചുകൊണ്ട് ജനാലയുടെ അടുത്ത് വന്ന് നോക്കി. ഇല്ല, റൂമിൽ വെട്ടമുണ്ട്. ചെറിയ രീതിയിൽ ഒരു ക്ലാസിക് സോങ്ങും കേൾക്കുന്നുണ്ട്. അവൻ വേഗം തന്നെ കബോർഡിൽ നിന്നും ഒരു ഷർട്ട് എടുത്തിട്ട് കൊണ്ട് പുറത്തേക്ക് വന്നു. നീ ഇത് എവിടെ പോകുന്നു? അവനെ കണ്ടതും സീതാമ്മ ചോദിച്ചു. അത് കിച്ചുവിനെ കിച്ചുവിനൊന്ന് കാണണം. അവന് ഇന്ന് വന്നപ്പോൾ ചെറിയൊരു പനിയുണ്ടായിരുന്നു. പറ്റുമെങ്കിൽ അവനെ കൊണ്ട് ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം, അതിനാണ്. എന്നാൽ പിന്നെ കാറെടുത്താൽ മതി, സീതാമ്മ പറഞ്ഞു. ആ, കാറെടുക്കുന്നത്, അവൻ പറഞ്ഞുകൊണ്ട് കാറും എടുത്തുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് പോയി. അവൻ അമ്പലപ്പറമ്പിൽ ചെന്നപ്പോൾ കണ്ടു ബസ്സിലേക്ക് കയറ്റുന്ന കിച്ചുവിനെ. കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ അവൻ കയ്യിലെടുത്തുക ഒരു കവർ കൂടി ഉണ്ടായിരുന്നു. ആ കവറിൽ നിന്നും ഒരു ഷർട്ടും മുണ്ടും എടുത്ത് അവൻ അതുമായിട്ടാണ് ബസ്സിലേക്ക് ചെന്നത്.
ബസ്സിലേക്ക് കയറിയപ്പോഴേ കണ്ടു സീറ്റിൽ ചാഞ്ഞു കിടക്കുന്ന കിച്ചുവിനെ. ഇവനിപ്പോഴും ബോധം തെളിഞ്ഞില്ലേ? മാധവ് ചോദിച്ചു. നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ, ആദ്യം അവൻ്റെ തലയൊന്ന് തുടച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രവിചേട്ടൻ ഒരു തോർത്തുമെടുത്ത് അവൻ്റെ തലയെല്ലാം തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നാ ഇതുകൂടി മാറ്റ്, ഇനി നനഞ്ഞതിട്ടുകൊണ്ടിരുന്ന് ഇക്കൂട്ടത്തിൽ പനി കൂടി വരുത്തണ്ട നിരാശ കാമുകന്, അവൻ അല്പം ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. ഇവൻ്റെ ഒരു കാര്യം പറഞ്ഞ എന്ന് പറഞ്ഞ് ഉദയൻ മാധവനെ പിടിച്ച് ഒരു സീറ്റിലേക്കിരുത്തി. എന്തായാലും നാളേക്ക് മേടിച്ച സാധനമാണ്, ഞാൻ പൊട്ടിക്കട്ടെ, രണ്ടെണ്ണം അടിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ഉദയൻ പറയുന്നത് കേട്ട് മാധവ് അവനെ കലിപ്പിച്ചു നോക്കി. ഒരെണ്ണത്തിന്റെ പറ്റിറക്കാൻ നോക്കുമ്പോൾ നീയും കൂടി പറ്റാവാൻ നോക്കുകയാണോ? മാധവ് ചോദിച്ചു. അല്ല മാധവ, അവൻ്റെ സങ്കടം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലടാ, അവൻ്റെ സങ്കടത്തിൽ പങ്കുചേരാനാണ്. ഉദയൻ പറയുന്നത് കേട്ട് വിനോദും രവിചേട്ടനും അടക്കം എല്ലാവരും ചിരിച്ചു. എടാ മൊയ്തീനെ, നീ ദേ ആ കാറും എടുത്തു കൊണ്ടുപോയി ബാലുച്ചേട്ടൻ്റെ തട്ടുകടയിൽ നിന്നും കപ്പയും ബീഫും വാങ്ങിയിട്ട് വാ. ഇന്നെന്തായാലും കഴിച്ചിട്ടേ നീ വീട്ടിൽ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് കിടന്ന ഉറക്കം വരില്ല ഇവൻ്റെ കാര്യം ഓർത്തിട്ട്. ഉദയൻ സങ്കടത്തോടെ പറയുന്നത് കേട്ട് എല്ലാവരും അവനെ നോക്കി. സത്യമായിട്ടും ഉറക്കം വരില്ല, അവൻ പറഞ്ഞു. ചെല്ലടാ, എനിക്കും വേണം, വിനോദ് പറഞ്ഞു. എല്ലാവർക്കും കിച്ചുവിൻ്റെ കാര്യത്തിൽ സങ്കടമുണ്ടെന്ന് മാധവിനറിയാം. പക്ഷെ എങ്ങനെയാണ് കിച്ചുവിൻ്റെ ഈ പ്രശ്നം പരിഹരിക്കുക എന്ന് മാത്രം ആർക്കും അറിയില്ല. മാധവും ആ കാര്യത്തിൽ നിരാശയോടെയാണ് ഇരുന്നത്. തല തുടച്ച് രവിച്ചേട്ടൻ തന്നെയാണ് ഡ്രസ്സ് മാറ്റി കൊടുത്തത്. പിന്നെ അവനെ നേരെ പിടിച്ചിരുത്തി. മാധവ്, അവൻ അവൻ എന്നെ തല്ലിയതിൽ തെറ്റ് ഞാൻ പറയില്ല, പക്ഷെ എനിക്കെൻ്റെ ലാവണ്യ എന്നെല്ലാം പറഞ്ഞ് കിച്ചു കരയുന്നത് കണ്ടതും മാധവിൻ്റെ നെഞ്ച് വിങ്ങാൻ തുടങ്ങി. അർദ്ധബോധാവസ്ഥയിലും താൻ തല്ലിയത് അവൻ അത്രമാത്രം വേദനിച്ചിട്ടുണ്ട്, അതാണ് അങ്ങനെ പറയുന്നത് എന്ന് മാധവിന് മനസ്സിലായി. അന്ന് എല്ലാവരും അവിടെ നിന്നും അത്യാവശ്യം നന്നായി തന്നെ മദ്യപിച്ചു. ബാലുവും മൊയ്തീനും കാഴ്ചക്കാരായി മാത്രം മാറിയിരുന്നു. കൂടെ കിച്ചു എഴുന്നേറ്റ് എനിക്കും തരുവോ ഒരെണ്ണം എന്ന് ചോദിക്കുന്നത് കേട്ട് എല്ലാവരും മാധവിനെ നോക്കി. ഒരെണ്ണം കൊടുക്ക്, മാധവ് പറഞ്ഞതും വേഗം തന്നെ ഉദയൻ ഒരു ഗ്ലാസ്സിൽ പകർത്തി കൊടുത്തു. അർദ്ധബോധാവസ്ഥയിൽ എന്തൊക്കെയോ കിച്ചു പറയുന്നുണ്ട്. അവൻ പറയുന്നത് മുഴുവനും ലാവണ്യയെക്കുറിച്ചാണ് എന്ന് അവർക്ക് മനസ്സിലായി. അവൻ അവളെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങളും അവൻ അവളെ കാണാൻ ശ്രമിച്ചതും അടക്കം എല്ലാം പറയുന്നുണ്ട്. അതെല്ലാം കേട്ടപ്പോഴാണ് അവൻ എത്രമാത്രം ലാവണ്യയെ സ്നേഹിച്ചിരുന്നു എന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലായത്. ഉദയേട്ടാ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ബാലു ചോദിച്ചതും മാധവ് അവനെ നോക്കി.
മാധവേട്ടാ, എനിക്കിത് സങ്കടം കാണാൻ പറ്റാഞ്ഞിട്ടാ. കിച്ചുവേട്ടനെ അത്രയും ഇഷ്ടമായിട്ടാണ്. എനിക്ക് എനിക്ക് ശരിക്കും സങ്കടം വരുന്നു. ബാലു പറയുന്നത് കേട്ട്. ഞങ്ങൾക്ക് സങ്കടമുണ്ട്, പക്ഷെ ഇതങ്ങനെ പെട്ടെന്ന് തീരുമാനിക്കാൻ പറ്റിയ കാര്യമൊന്നുമല്ലല്ലോ. എനിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല ഇതിൽ, മാധവ് പറഞ്ഞു. സത്യ ബാലു, ഇതിൽ എനിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉദയനും പറഞ്ഞു. ഒരുപാട് വൈകിയാണ് എല്ലാവരും വീടുകളിലേക്ക് പോയത്. കിച്ചുവിനെ അന്ന് മാധവ് വീട്ടിലേക്ക് കൊണ്ടുപോയി. അവൻ്റെ അവസ്ഥ വീട്ടുകാരറിയണ്ട എന്ന് കരുതിയാണ് കൊണ്ടുപോയത്. വീട്ടിൽ ചെന്നതും ഇവനിതെന്ത് പറ്റി? കാറിൽ നിന്നും താങ്ങി പിടിച്ച് ഇറക്കുന്ന കിച്ചുവിനെ കണ്ടതും മാധവിൻ്റെ അച്ഛൻ ചോദിച്ചു. ഉദയനും കാറ് നിർത്തി വേഗം അവൻ്റെ അടുത്തേക്ക് വന്നു. ഉദയനും മാധവും കൂടി ചേർന്നാണ് അവനെ മാധവിൻ്റെ മുകളിലെ റൂമിലേക്ക് കൊണ്ടുപോയത്. റൂമിൽ കൊണ്ടുപോയി ബെഡിൽ കിടത്തിയതും എന്തു പറ്റിയവന്? പനി കൂടുതലാണോ? ആ, അത്യാവശ്യം നല്ല പനിയുണ്ട്, ഉദയൻ പറഞ്ഞു. ഏത് ഹോസ്പിറ്റലാ മോനെ ഈ പനിക്ക് മദ്യം കൊടുക്കുന്നത്? മാധവിൻ്റെ അച്ഛൻ ചോദിച്ചതും അത് അച്ഛാ. വേണ്ട വേണ്ട, ചെല്ല്, ഇനി ഒരുപാട് വിക്കി കളിക്കണ്ട. ഉദയ, നീ ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഇല്ല, ഞാൻ വീട്ടിൽ പോയിട്ട് കഴിച്ചോളാം. അവിടെ എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ടാവേ. പിന്നെ ഈ പന്ത്രണ്ട് മണിക്ക് നിന്നെ കാത്തു നിൽക്കാണ്. അവിടെ എല്ലാവരും കിടന്നു, മാഷച്ചൻ മാത്രം ഇരിക്കുന്നുണ്ട്. ചെല്ല്, ഉദയനോട് പറഞ്ഞതും അച്ഛൻ ഉറങ്ങിയില്ലേ? ഇല്ല, കയ്യിലൊരു ചൂരലും പിടിച്ചിരിക്കുന്നത് കണ്ടായിരുന്നു, മാധവിൻ്റെ അച്ഛൻ പറഞ്ഞതും ഈശ്വര, ഞാൻ പോയി കിട്ടി ബോധിച്ചിട്ട് വരാം. അല്ല, ബോധിച്ചിട്ട് കിടന്നുറങ്ങട്ടെ, രാവിലെ കാണാം, ഉദയൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി പോകുന്നത് കണ്ട് മാധവിൻ്റെ അച്ഛൻ ചിരിച്ചു. എന്തു പറ്റി മോനെ അവന്? മാധവിൻ്റെ അച്ഛൻ ചോദിച്ചു. എല്ലാവരും കിടന്നോ അച്ഛാ? മാധവ് ചോദിച്ചു. പിന്നല്ലാതെ സമയത്രയെന്ന് വിചാരിച്ചാ ഞാനും മാഷും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താടാ കാര്യം? പിന്നീട് മാധവ് അച്ഛനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നാലും മോനെ, ഇതിപ്പോൾ കുറച്ച് മുമ്പായിരുന്നെങ്കിൽ അച്ഛനെല്ലാം പോയി സംസാരിച്ചാനേ. പക്ഷെ ഇതിപ്പോൾ ഇനി അധികം ദിവസമില്ലല്ലോ കല്യാണത്തിന്. എങ്ങനെയാടാ? അത് തന്നെ അച്ഛാ ഞങ്ങളുടെ അവസ്ഥ. ഇനിയിപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ എന്താ. അച്ഛൻ പോയി കിടന്നോ, മാധവ് പറഞ്ഞു. നീ എന്തിനും കഴിക്കുന്നുണ്ടോ? വേണ്ട അച്ഛാ, ഇനിയിപ്പോൾ ഒന്നും വേണ്ട. എന്തായാലും ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ. എനിക്ക് പേടിയാവാ ഈ ചെക്കനിനി വേറെന്തെങ്കിലും ചെയ്യുമെന്ന്. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീ ചെല്ല്. മാധവിനെ റൂമിലേക്ക് പറഞ്ഞു വിടുമ്പോഴും അവൻ്റെ അച്ഛനും ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത്രയും മദ്യപിച്ച് ഇങ്ങനെയൊരവസ്ഥയിൽ നിൽക്കുന്നവൻ ഇനി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഭയം. ഉദയനും മാഷിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എല്ലാ കാര്യങ്ങളും കേട്ടപ്പോൾ മാഷിനും വല്ലാത്ത സങ്കടം തോന്നി. കിച്ചുവിനെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കിച്ചുവിൻ്റെ സങ്കടം മാഷിനും ഒരു സങ്കടത്തിലാക്കി. ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു സങ്കടമായിരുന്നു മാഷിനും. രാവിലെ എഴുന്നേറ്റ മാധവ് അടുത്ത് കിച്ചുവിനെ നോക്കി. അവനെ കാണാതായതും അവൻ വേഗം ചാടി എഴുന്നേറ്റു. അവൻ വാഷ്റൂമിലേക്ക് നോക്കിയപ്പോൾ ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടു. അപ്പോഴാണ് അവനൊന്ന് ആശ്വാസമായത്.
അവൻ എഴുന്നേറ്റ് ജനാലയിൽ വന്ന് നിന്നു. അവളുടെ ജനാല തുറന്നിട്ടിട്ടുണ്ട്, പക്ഷെ പാട്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോഴാണ് പുറകുവശത്തെ മുറ്റത്ത് നിന്ന് കോഴികൾക്ക് തീറ്റയിട്ട് കൊടുക്കുന്ന അവളെ കാണുന്നത്. മഴ ചെറുതായി പൊടിയെന്ന് മാത്രമേയുള്ളൂ. കോഴികളോട് എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടാണ് തീറ്റയിട്ട് കൊടുക്കുന്നത്. അവൻ അല്പനേരം അത് നോക്കി നിന്നു. ബാത്റൂമിൻ്റെ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. കിച്ചുവാണ്. മുഖമെല്ലാം ആകെ വെറുത്തിരിക്കുന്നു. അത് കണ്ടതും അവൻ തിരിഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. കിച്ചു, വേണ്ട വേണ്ട മാധവ, ഞാൻ ചെയ്തത് തെറ്റാണ്. എനിക്ക് എനിക്ക് മാറണം, മാറിയേ പറ്റൂ. അവളെക്കുറിച്ച് മാത്രം ആലോചിച്ച് ഇങ്ങനെ കള്ളു കുടിച്ചൊക്കെ നടന്നാൽ ശരിയാവില്ല. വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉള്ളതല്ലേ, അവള് എനിക്കും എനിക്കൊരു സഹോദരി ഉള്ളതല്ലേ. വേണ്ട, ഇനി ഞാൻ കുടിക്കില്ല, സത്യം. കിച്ചു പറഞ്ഞത് കേട്ടപ്പോൾ മാധവിനൊരു ആശ്വാസം തോന്നി. അവനോടൊന്ന് സംസാരിക്കാം എന്ന് കരുതി ചെന്നതാണ് താൻ. പക്ഷേ താൻ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ സ്വയം മാറാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നല്ലതെന്ന് അവന് തോന്നി. ഞാനെന്തായാലും വേഗം ഫ്രഷായിട്ട് വരാം, നമുക്ക് ഒരുമിച്ച് ബസ്സിലേക്ക് പോകാം. നീ ഇന്ന് ബസ്സിൽ കയറുന്നുണ്ടോ, അല്ലെങ്കിൽ ലീവ് എടുക്കാണോ? ഇല്ല, ഞാൻ ബസ്സിൽ കയറാണ്. ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം. നിന്റെ ബുള്ളറ്റ് ഞാൻ എടുക്കുകയാണേ എന്ന് പറഞ്ഞുകൊണ്ട് കിച്ചു വേഗം താഴേക്ക് ചെന്നു. അവൻ താഴേക്ക് ചെന്നപ്പോഴേ കണ്ടു മാധവിൻ്റെ അച്ഛൻ നിൽക്കുന്നത്. മോനെ, ചായ കുടിച്ചിട്ട് പോ, അദ്ദേഹം പറഞ്ഞു. വേണ്ട അച്ഛാ, ഞാനേ വീട്ടിലേക്കൊന്ന് ചെല്ലട്ടെ. ഇന്നലെ ചെല്ലാത്തതിൻ്റെ പരിഭവവും ദേഷ്യമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് പറഞ്ഞു തീർത്തിട്ട് വേഗം വരാം. അവൻ പറഞ്ഞുകൊണ്ട് ബുള്ളറ്റ് എടുത്തുകൊണ്ട് പോകുമ്പോൾ മുറ്റത്ത് നിന്ന ലക്ഷ്മി ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. ഇന്ന് നേരത്തെ പോയോ? അവൾ സ്വയം ആലോചിച്ചു. പിന്നീട് വീണ്ടും ആ ചെറിയ ചാറ്റൽ മഴയും കൊണ്ട് അവൾ മുറ്റമടിക്കുന്നത് തുടർന്നു. എൻ്റെ മോളെ, അത് അവിടെ കിടക്കട്ടെ, രാധ ചേച്ചി വന്നിട്ട് ചെയ്തോളും. ഇനിയിപ്പോ ആ ചേച്ചിക്ക് തിരക്കായില്ലേ? ഒരു കാര്യം ചെയ്യും മാഷച്ചാ, കല്യാണം കഴിയുന്നത് വരെ വരണ്ടെന്ന് പറ, ഞാൻ ചെയ്തോളാം. ഞാൻ ചെയ്യുന്നതിൻ്റെ ശമ്പളം കൂടി ആ ചേച്ചിക്ക് കൊടുത്തോ, അവൾ പറഞ്ഞു. അയ്യോടാ, നിനക്കാരാ ഇതിന് ശമ്പളം തരാൻ പോകുന്നത്? അകത്തു നിന്ന് വന്ന ഉദയൻ ചോദിച്ചു. അതിന് ഞാൻ പറഞ്ഞത് എനിക്ക് വേണമെന്നല്ല, രാധ ചേച്ചിക്ക് കൊടുത്തോളാന്നാ പറഞ്ഞത്, ലക്ഷ്മി പറഞ്ഞു. പിന്നെ നീ പറഞ്ഞിട്ട് വേണമല്ലോ രാധ ചേച്ചിക്ക് ഞങ്ങൾ ശമ്പളം കൊടുക്കാൻ. ഒന്ന് പോടി കൊച്ചേ, ഉദയൻ പറഞ്ഞുകൊണ്ട് പത്രവുമായിട്ട് അവിടെ ഇരുന്നു. അവൾ ഒന്ന് മുഖം വീർപ്പിച്ചുകൊണ്ട് വീണ്ടും അവളുടെ ജോലിയിലേക്ക് തുടർന്നു. ഉദയൻ ഇടയ്ക്ക് മാധവൻ്റെ വീട്ടിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴാണ് മാധവൻ പുറത്തേക്ക് വന്നത്. ഇന്ന് പോകുന്നില്ലേ നീ? ഉദയൻ ചോദിച്ചു.
പിന്നെ പോണം. ബൈക്കും എടുത്ത് അവൻ പോയിരിക്കുക വീട്ടിലേക്ക്. അവൻ വന്നിട്ട് പോകാം, മാധവ് പറഞ്ഞുകൊണ്ട് കയ്യിലെ കോഫിയും കുടിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. മുറ്റത്ത് മുറ്റമടിച്ചുകൊണ്ട് നിൽക്കുന്ന ലക്ഷ്മിയെ അവൻ നോക്കി. മാധവ് വരുന്നത് കണ്ടതും അവൾ വേഗം അവളുടെ ജോലി തുടർന്നു. മാധവ് ആ കോഫിയുമായിട്ട് ഉദയൻ്റെ അടുത്ത് വന്നിരുന്നു. ആ പത്രം ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വാങ്ങി. അപ്പോ നിന്റെ വീട്ടിൽ പത്രം ഇടുന്നില്ലേ? ഉദയൻ ചോദിച്ചു. ഓ, അച്ഛനതുമായിട്ട് ഇരിക്കുന്നുണ്ട്. അല്ല, ഇന്നെന്താ പരിപാടി? ഇന്ന് നിനക്ക് അവധിയല്ലേ? അതെ, എനിക്ക് അവധിയാണ്. എനിക്ക് മാത്രമല്ല, എൻ്റെ ഭാര്യയ്ക്കും അവധിയാണ്, എൻ്റെ ഈ ലക്ഷ്മിക്കുട്ടിക്കും അവധിയാണ്. അതുകൊണ്ട് ഒന്ന് പുറത്ത് കറങ്ങാമെന്ന് കരുതുന്നു. എങ്ങോട്ടാ പോകാൻ ഉദ്ദേശിക്കുന്നത്? അത് ഇവർക്കൊരു ഷോപ്പിംഗ് ഉണ്ട്. ആദ്യം ഇവരെയും കൊണ്ട് ഷോപ്പിംഗ്. ഇവരെയും കൊണ്ട് നീ ഷോപ്പിങ്ങിന് പോവാനോ? പിന്നല്ലാതെ വേറെ നിവർത്തിയില്ല മോനെ. അല്ലെങ്കിലേ എൻ്റെ പെണ്ണെന്നെ പട്ടിണിക്കിടുന്നാ പറഞ്ഞിരിക്കുന്നത്. ഓ, അതുകൊണ്ടാണ് ഞാനും വിചാരിച്ചു. അല്ലെങ്കിൽ ഒരു നൂറ് കുറ്റം പറയുന്നതാ സാന്ദ്ര ഷോപ്പിങ്ങിന് വിളിക്കുമ്പോൾ. ഇതിപ്പോ ചാടിക്കയറി പോകുന്നത് കണ്ട് എനിക്ക് തോന്നി, അവൻ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ നോക്കി. അപ്പോഴും അവരെ ശ്രദ്ധിക്കാതെ മുറ്റമടിച്ച് കൂട്ടുന്ന അവളെ അവൻ നോക്കി നിന്നു. അവിടെ കാണുന്ന ഒരു കുറ്റി മുല്ലയിൽ നിന്നും മുല്ലപ്പൂക്കൾ താഴെ കൊഴിഞ്ഞു ചാടി കിടക്കുന്നുണ്ട്. കുറച്ചെല്ലാം മുല്ലപ്പൂക്കൾ നിൽക്കുന്നുമുണ്ട്. അവൾ അതെല്ലാം പറിച്ചെടുത്ത് അവളുടെ മുടിയിൽ തിരുകുന്നത് അവൻ നോക്കി. അവൻ അവളെ നോക്കി കാണുകയായിരുന്നു. ലൈറ്റ് ബ്ലൂ കളറിലെ ഒരു ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്. മുടി തോർത്തുകൊണ്ട് കെട്ടിവെച്ചിട്ടുണ്ട്. മുല്ലപ്പൂവെടുത്ത് അതിനുള്ളിലേക്കാണ് തിരുകി വെച്ചത്. നെറ്റിയിൽ ഒരു പൊട്ടും ഒരു ചന്ദനക്കുറിയുമുണ്ട്. അമ്പലത്തിൽ പോയതല്ല, ഇവിടെ നിന്ന് തൊട്ടതാണെന്ന് അവന് മനസ്സിലായി. അവിടെ നിന്നും തിരിഞ്ഞ അവൾ കാണുന്നത് അവളെ നോക്കിയിരിക്കുന്ന മാധവിനെയാണ്. പെട്ടെന്നായതുകൊണ്ട് അവൻ നോട്ടം മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ വീണ്ടും അവളിലേക്ക് തന്നെ നോട്ടം എത്തിയതും അവൾ ഒന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ പുഞ്ചിരി കണ്ടതും അവളും ഒന്ന് ചിരിച്ചെന്ന് വരുത്തി ചൂലുമായി പുറകുവശത്തേക്ക് പോയി. അപ്പോഴാണ് കിച്ചു വരുന്നത് കണ്ടത്. എന്നാ ഞാൻ പോവാണ്. എടാ, ഈ കോഫി കുടിച്ചിട്ട് പോ, ഉദയൻ പറഞ്ഞു. എനിക്ക് മതി, നീ കുടിച്ചോ. ഞാനോ? ആ, കുടിച്ചോടാ, എൻ്റെ അമ്മയുടെ സ്പെഷ്യലാണ്, പോകുന്ന വഴിക്ക് മാധവ് വിളിച്ചു പറഞ്ഞു. ആണോ, എന്നാ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഉദയൻ മാധവ് കുടിച്ച ചായക്കപ്പെടുത്ത് ചുണ്ടോട് ചേർത്തു. അടിപൊളി, ഇഞ്ചി ഇട്ടിട്ടുണ്ടല്ലേ? ഇഞ്ചി മാത്രമല്ല, ഏലക്ക ഇട്ടിട്ടുണ്ട്. നന്നായിട്ടുണ്ട്. കിച്ചുവിൻ്റെ കൂടെ ബുള്ളറ്റിൻ്റെ പുറകിൽ കയറിയിരിക്കുന്ന മാധവ് വിളിച്ചു പറഞ്ഞു. എന്നാ വൈകിട്ട് കാണാം. ആ ശരിടാ എന്ന് പറഞ്ഞ് അവർ വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ ഉദയൻ അവിടെ ഇരുന്ന് പത്രവും മാധവ് കുടിച്ച ചായയും കുടിച്ചുകൊണ്ട് ഇരുന്നു. അപ്പോഴാണ് അകത്തുനിന്ന് സാന്ദ്ര അവനുള്ള ചായയുമായിട്ട് വരുന്നത്. എനിക്ക് കിട്ടി, അവൻ കോഫി കപ്പ് കാണിച്ചുകൊണ്ട് പറഞ്ഞതും, ഇതെവിടുന്ന്? മാധവ് തന്നതാ. അതെയോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എനിക്ക് സുഖാണ്. ഓ അതല്ല മനുഷ്യ, പത്രത്തിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നാ ചോദിക്കുന്നത്. ഓ അതോ, ഓ ഒന്നും കൊള്ളൂലടി മോളെ, കേൾക്കാൻ പറ്റുന്ന വാർത്തകളൊന്നുമല്ല.
എന്നിട്ട് പിന്നെ എന്തിനാ ഇത് നോക്കിയിരിക്കുന്നത്? പണ്ട് മുതലുള്ളൊരു ശീലം, അതിങ്ങനെ പിന്തുടരുന്നു എന്ന് മാത്രം, അവൻ പറഞ്ഞു. അല്ല, ലക്ഷ്മി എന്തേ? ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ പുറകുവശത്തേക്ക് പോയിട്ടുണ്ടാവും, അവൻ പറഞ്ഞു. എന്നാ ഞാനും കൂടി ചെല്ലട്ടെ, എപ്പോഴാ ഷോപ്പിങ്ങിന് പോകുന്നേ? അവൾ ചോദിച്ചു. സോപ്പിടായിരുന്നല്ലേ? ഉദയൻ ചോദിച്ചു. ഇല്ല, പറ, എപ്പോഴാ പോകുന്നത്? ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ പോവാം. ആ, അത് മതി. അല്ല ഉദയേട്ടാ, ഇന്നലെ ഉദയേട്ടൻ എപ്പോഴാ വന്നത്? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ, അതോ, ഇന്നലെ ഇത്തിരി ലേറ്റായി, ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ചിരിക്കുകയായിരുന്നു. ഓ, എന്നാലും ഇത്രയും ലേറ്റാവാൻ നിങ്ങൾ എന്നും കാണുന്നവരല്ലേ, പിന്നെ ഇതിന് മാത്രം സംസാരിക്കാൻ എന്തിരിക്കുന്നു? അതൊക്കെ ഉണ്ടടി മോളെ. ഓ, ആയിക്കോട്ടെ. അവൾ നേരെ കിച്ചണിലേക്ക് പോയി. ബസ് എടുക്കാനായി വന്നപ്പോൾ എല്ലാവരും കിച്ചുവിനെ നോക്കി. കിച്ചു യാതൊരു മാറ്റവുമില്ലാതെ അവരെയെല്ലാം നോക്കി ചിരിച്ചു. അതെ, എന്താ എല്ലാവരും ഇങ്ങനെ നോക്കുന്നേ? അവൻ ചോദിച്ചു. ഏയ്, ഇന്നലെ കണ്ട കിച്ചു ആണോ എന്ന് നോക്കിയതാണ്, രവിചേട്ടൻ പറഞ്ഞു. അതെ, ഞാൻ നിങ്ങളെന്നും കാണുന്ന കിച്ചു തന്നെയാ. ഒരു ചെറിയ മാറ്റം ഉണ്ടായിരുന്നു, പക്ഷേ ആ മാറ്റം നല്ലതല്ല എന്ന് കണ്ട് ഞാനത് നിർത്തി, അവൻ പറഞ്ഞു. മാധവ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്തെങ്കിലും വഴിയുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ചെയ്തേനടാ, അവൻ പറഞ്ഞു. എനിക്കറിയാം, നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഒരു വഴിയില്ലാതായിപ്പോയി, കിച്ചു പറഞ്ഞു. ആ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനത് വിട്ടു, നിങ്ങളത് വിട്ടേക്ക്, കിച്ചു പറഞ്ഞു. പിന്നീട് അവർ അതിനെപ്പറ്റി സംസാരിച്ചില്ല. അന്ന് അത്യാവശ്യം മഴയുണ്ടെങ്കിലും ഉദയൻ ലക്ഷ്മിയെയും സാന്ദ്രയെയും പിന്നെ അപ്പുറത്തു നിന്ന് മിത്രയും കൂടി ഉണ്ടായിരുന്നു. അവരെ മൂന്നുപേരെയും കൂട്ടി ഷോപ്പിങ്ങിന് പോയി. ടൗണിൽ തന്നെയുള്ള അത്യാവശ്യം വലിയ ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ് പോയത്. അവിടെ ചെന്നിറങ്ങിയതും ലക്ഷ്മി ടെക്സ്റ്റൈൽസിൻ്റെ പേര് വായിച്ചു. D M textiles. ഇവിടെ നല്ല കളക്ഷനാണ്, സാന്ദ്ര പറഞ്ഞു. ഉം, അത് ശരിയാ, ഭയങ്കര കളക്ഷനാണ്. ഇതിൻ്റെ തല പ്രവർത്തിക്കുന്നത് എവിടെയാണെന്നറിയോ? മിത്ര ചോദിച്ചതും ലക്ഷ്മി ഒന്നും മനസ്സിലാവാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. ലക്ഷ്മി, ഇത് നമ്മുടെ ദേവർമഠത്തിൻ്റെയാണ്. അതായത് സിത്താരയുടെ സഹോദരൻ സഞ്ജയ്. ആദ്യത്തെ ദിവസം നമ്മൾ കണ്ടില്ലേ സിത്താരയെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്നാക്കാൻ വന്ന ആ ആ സഞ്ജയ്, അയാളുടെയാണിത്. D M textiles, Devar Madom textiles, അതാണ് ഇതിൻ്റെ ശരിക്കുമുള്ള പേര്, സാന്ദ്ര പറഞ്ഞു. അതെ, ഒരു മണിക്കൂർ ഒരാൾക്ക് തരും. അപ്പോൾ മൂന്ന് പേർക്കും കൂടി മൂന്ന് മണിക്കൂർ സമയം ഞാൻ തരും. അതിൽ കൂടുതൽ ഞാൻ തരില്ല കേട്ടോ. ഞാൻ ദേ അകത്തുള്ള സോഫയിൽ ഇരിക്കുന്നുണ്ടാവും. അത് നോക്ക് ഇത് നോക്ക് എന്ന് പറഞ്ഞ് എന്നെ വിളിക്കരുത് കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉദയൻ അവിടെയുള്ള സോഫയിലേക്കിരുന്നു. എന്നാ നീ വാ, മൂന്ന് മണിക്കൂർ സമയം തന്നിട്ടില്ലേ, വാ നമുക്ക് ലാവിഷാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര ലക്ഷ്മിയുടെ കൈ പിടിച്ചു. പിന്നെ മിത്രയുടെയും കൈ പിടിച്ചുകൊണ്ട് സാരി സെക്ഷനിലേക്ക് പോയി.
മുകളിലാണ്, ലിഫ്റ്റിൽ പോകാൻ പറ്റില്ല, ആളുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് എസ്കലേറ്ററിൽ പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ എസ്കലേറ്ററിൽ കയറിയപ്പോഴാണ് അവിടെ നിന്നും തിരിച്ചിറങ്ങുന്ന എസ്കലേറ്ററിലൂടെ ഇറങ്ങുന്ന സഞ്ജയ് ലക്ഷ്മിയെ കാണുന്നത്. അവൻ ലക്ഷ്മിയെ നോക്കി. മിത്ര അവനെ നോക്കി ചിരിച്ചെങ്കിലും അവൻ്റെ നോട്ടം ലക്ഷ്മിയിൽ തന്നെയാണെന്ന് മിത്ര കണ്ടു. എന്നാൽ സാന്ദ്രയോട് സംസാരിച്ചു കൊണ്ടിരുന്ന ലക്ഷ്മി അവൻ്റെ നോട്ടം കണ്ടില്ല. താഴേക്ക് ചെന്ന സഞ്ജയ് തിരിച്ച് മുകളിലേക്കുള്ള എസ്കലേറ്ററിൽ കയറുന്നത് കണ്ട മിത്ര താഴേക്ക് നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.